ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സിനാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് പെൺചൊല്ലുകളും അതിന്റെ അർത്ഥങ്ങളുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അകത്തൊരു പെണ്ണുണ്ടെങ്കിൽ അകത്തൊരു തീയാണ്. അർത്ഥം: സ്ത്രീയുള്ളിടത്ത് അവളുടെ സുരക്ഷയ്ക്ക് പ്രത്യേക ജാഗ്രത അനിവാര്യമാണ്. അടുക്കള കലത്തിന് അഴക് നോക്കണോ? അർത്ഥം: മനുഷ്യരെ വിലയിരുത്തേണ്ടത് സൗന്ദര്യം നോക്കിയല്ല, കഴിവും ബുദ്ധിയും സ്വഭാവവും നോക്കിയാണ്. അന്ന് പിറന്ന് അന്ന് ചത്താലും ആണായി പിറക്കണം. അർത്ഥം: എത്ര ചെറിയ ജീവിതമായാലും ആൺകുട്ടിയായി ജനിക്കണമെന്ന ആൺമേധാവിത്വ ചിന്ത. അമ്മ പെറ്റ് അച്ഛൻ വളർത്തണം. അർത്ഥം: കുട്ടിയുടെ വളർച്ചയിൽ അച്ഛന്റെ ഉത്തരവാദിത്വം പ്രധാനമാണെന്ന് സൂചിപ്പിക്കുന്നു. അമ്മ കൊമ്പത്തെങ്കിൽ മകൾ തുഞ്ചത്ത്. അർത്ഥം: അമ്മയുടെ സ്വഭാവം മകളിൽ ശക്തമായി പ്രതിഫലിക്കും. അടുക്കള പെണ്ണിന് ഒടുക്കമുണ്ടായാലും മതി. അർത്ഥം: സ്ത്രീകളെ എല്ലാത്തിനും അവസാനം മാത്രം വിലമതിക്കുന്ന വില കുറഞ്ഞ സമീപനം. അമ്മ വേലി ചാടും, മകൾ മതിൽ ചാടും, മകളുടെ മകളോ ഗോപുരം ചാടും. അർത്ഥം: ഒരു തലമുറയിലെ തെറ്റായ സ്വഭാവം ഓരോ തലമുറയിലും കൂടുതൽ വഷളായി വരും എന്ന സൂചന. അമ്മയും മോളും പെണ്ണു തന്നെ. അർത്ഥം: സ്ത്രീയെ വ്യക്തിയല്ല, ഒരേ സ്വഭാവമുള്ള കൂട്ടമായി കാണുന്ന അവഗണന. അമ്മമാർ വളർത്തിയ കുഞ്ഞും ഉമ്മമാർ വളർത്തിയ കോഴിയും വീടിലൊതുകില്ല. അർത്ഥം: അളവ് കടന്ന സ്നേഹം ശിക്ഷണത്തെ ദുർബലമാക്കും. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്. അർത്ഥം: സ്വന്തം പരാജയത്തിന്റെ ദേഷ്യം മറ്റുള്ളവരോട് തീർക്കൽ. ആളുണ്ടായാൽ എന്തു ഫലം, ആണുണ്ടായാൽ ഉണ്ട് ഫലം. അർത്ഥം: പുരുഷനെയാണ് യഥാർത്ഥ ശക്തിയായി കാണുന്നതെന്ന ചിന്ത. ഇട്ടിയമ്മ ചാടിയാൽ കൊട്ടിയമ്പലത്തിലോളം. അർത്ഥം: സ്ത്രീ എന്തു ചെയ്താലും അതിരു കടക്കുമെന്ന പൊതുവായ കുറ്റാരോപണം. ഉറക്കെ ചിരിക്കുന്നോളെ ഉലക്ക കൊണ്ടടിക്കണം. അർത്ഥം: സ്ത്രീയുടെ സ്വാഭാവിക സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്ന ക്രൂര ചിന്ത.
ഉള്ളത് പറഞ്ഞാൽ കള്ളിക്കു തുള്ളൽ. അർത്ഥം: സത്യം പറഞ്ഞ സ്ത്രീക്ക് തന്നെ ദോഷമാകുമെന്ന പഴയ വിശ്വാസം. പുത്തനെച്ചി പുരപ്പുറം തോക്കും. അർത്ഥം: പുതിയ വീട്ടിലെത്തിയ മരുമകളുടെ അമിത ഇടപെടൽ. പെണ്ണരശു നാട്ടിൽ പെൺപട തിന്നു ചത്തു, ആൺപട അലഞ്ഞു ചത്തു. അർത്ഥം: സ്ത്രീകൾ ഭരിച്ചാൽ നാശമുണ്ടാകും എന്ന തെറ്റായ ധാരണ. പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മനും തടുക്കില്ല. അർത്ഥം: ഒരു സ്ത്രീ അനീതിയാലോ അപമാനത്താലോ അതിരു കടന്നു കോപിതയായാൽ അവളെ ആർക്കും എളുപ്പത്തിൽ നിയന്ത്രിക്കാനാവില്ല എന്ന സൂചന. പതിച്ചിയുടെ കുറ്റമോ കുട്ടി പെണ്ണായത്. അർത്ഥം: പെൺകുട്ടി പിറക്കുന്നത് തന്നെ കുറ്റമായി കണ്ട സാമൂഹിക മനോഭാവം. പെൺചൊല്ല് കേൾക്കുന്നവന് പെരുവഴി. അർത്ഥം: സ്ത്രീയുടെ ഉപദേശം കേട്ടാൽ നാശം സംഭവിക്കും എന്ന വിശ്വാസം. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ.